കോതമംഗലം മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമമായി നടക്കുന്നതിനായി 6.81 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും. 11 പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. പ്രവൃത്തികൾ എത്രയും വേഗം ആരംഭിക്കുമെന്ന് കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ പറഞ്ഞു. വടാട്ടുപാറ പലവൻപടി മുതൽ ആനക്കയം വരെ 4 കിലോമീറ്ററും ഇടമലയാർ ചെക്ക് പോസ്റ്റ് മുതൽ പലവൻപടി വരെ 2.5 കിലോമീറ്ററും ഭൂഗർഭ കേബിൾ ഇടുന്ന പ്രവൃത്തിയും ഇടമലയാർ സബ്സ്റ്റേഷൻ മുതൽ ചെക്ക് പോസ്റ്റ് വരെ 1.5 കിലോമീറ്റർ യുജി കേബിൾ വലിക്കുന്ന പ്രവൃത്തിയും പൂർത്തിയാവുന്നതോടെ കുട്ടമ്പുഴ ഭാഗത്തേക്ക് ഇടമലയാർ സബ്സ്റ്റേഷനിൽ നിന്നും ഒരു പുതിയ 11 കെവി ഫീഡർ ലഭിക്കും. കോട്ടപ്പടിയിൽ പേഴാട് മുതൽ കണ്ണക്കട വരെ 4.2 കിലോമീറ്റർ ഭൂഗർഭ കേബിൾ വലിക്കുന്ന പ്രവൃത്തി വഴി കോട്ടപ്പടി പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിൽ ജലവിതരണം നടത്തുന്ന പേഴാട് പമ്പ് ഹൗസിന്റെയും വാട്ടർ ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെയും പ്രവർത്തനം സപ്ലൈ ഇന്ററപ്ഷൻ മൂലം തടസ്സപ്പെടുന്നത് ഒഴിവാകുന്നതാണ്. കൂടാതെ കുർബാനപ്പാറ, കണ്ണക്കട, കോട്ടപ്പടി പഞ്ചായത്തിലെ പ്രസ്തുത വനമേഖലയോട് അടുത്ത് കിടക്കുന്ന ഭാഗങ്ങളിലെയും വൈദ്യുതി തടസ്സം കുറയ്ക്കുന്നതിന് ഈ പ്രവൃത്തി സഹായകരമാകുന്നതാണ്. വിമലഗിരി മുതൽ ഗ്യാസ് എബി വരെ 2.2 കിലോമീറ്റർ യുജി കേബിൾ വലിക്കുന്ന പ്രവൃത്തി. പ്രസ്തുത പ്രവൃത്തി കോതമംഗലം ടൗൺ മേഖലയിൽ വൈദ്യുതി വിതരണ ശൃംഖല മെച്ചപ്പെടുത്തുന്നതിനും വൈദ്യുതി തടസ്സം കുറയ്ക്കുന്നതിനുമായാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. കോതമംഗലം പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ മലനാട് വരെ 300 മീറ്റർ ദൂരം ഭൂഗർഭ കേബിൾ വലിക്കുന്ന പ്രവൃത്തി, നേര്യമംഗലം ടൗൺ മുതൽ ഫാം എബി വരെ 140 മീറ്റർ ഭൂഗർഭ കേബിൾ വലിക്കുന്ന പ്രവൃത്തി, ഊന്നുകൽ തേൻകോട് എബി മുതൽ തേങ്കോട് ട്രാൻസ്ഫോർമർ വരെ 1 കിലോമീറ്റർ എബിസി വലിക്കുന്ന പ്രവൃത്തി, 0.9 കിലോമീറ്റർ കരിമരുതും ചാൽ റീകണക്ടിംഗ് പ്രവൃത്തി, ഇരുമലപ്പടി കനാൽ മുതൽ പാനിപ്രക്കാവ് ട്രാൻസ്ഫോർമർ വരെ 800 മീറ്റർ എബിസി വലിക്കുന്ന പ്രവൃത്തി. 6.81 കോടി രൂപ ചിലവഴിച്ചുള്ള 11 പദ്ധതികളാണ് മണ്ഡലത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്നത്. പ്രവൃത്തികൾ വേഗത്തിൽ ആരംഭിക്കുമെന്നും ഈ പദ്ധതികളുടെ പൂർത്തീകരണത്തോടുകൂടി മണ്ഡലത്തിന്റെ എല്ലാ മേഖലയിലും വൈദ്യുതി വിതരണം കൂടുതൽ കാര്യക്ഷമമാക്കുവാൻ കഴിയുമെന്നും എംഎൽഎ പറഞ്ഞു. News desk, KCV news.